Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University സ്റ്റുഡൻസിന്റെ അസൈൻമെന്റിന്റെ date അടുത്തു അടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഏപ്രിൽ സെവൻ ആണ്, അതായത് ഏപ്രിൽ മാസം ഏഴാം തീയതിയാണ് നിങ്ങളോട് അവസാന ഡേറ്റ് ആയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊരു ആശ്വാസമാണ്. കാരണം ഈ നോമ്പിന്റെയും പെരുന്നാളിന്റെ ഇടയിലൊക്കെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണ്ടേ എന്നുള്ളതിന്റെ കുറെ ടെൻഷൻ ഉണ്ടായിരുന്നു എല്ലാ സ്റ്റുഡൻസിനും. അപ്പം അതിനൊരു ചെറിയൊരു എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ട് ഡേറ്റിൽ. അപ്പൊ അത് എന്നാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളുടെ അസൈൻമെന്റ് എക്സ്റ്റൻഷൻ ഡേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തി ഒന്ന് നാല്, അതായത് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി വരെ നിങ്ങൾക്ക് അസൈൻമെന്റ് അവസാനം ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് യു ജി പി ജി പഠിതാക്കളുടെ അസൈൻമെന്റുകൾ ലേണർ സപ്പോർട്ട് സെന്ററുകളിൽ പിഴ കൂടാതെ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് പതിനാറ് രണ്ട് രണ്ട് ഇരുപത്തിനാല് സർക്കുലർ പ്രകാരം ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അതായത് ഏപ്രിൽ ഏഴാം തീയതി ആയിരുന്നു നിങ്ങളോട് പിഴ കൂടാതെ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് താഴെ പറയുന്ന പ്രകാരം ദീർഘിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ യു ജി സെമസ്റ്റർ സ്റ്റുഡൻസിന് ഫസ്റ്റ് സെമസ്റ്ററുകാർക്കും ഈ പറഞ്ഞ ഡേറ്റ് തന്നെയാണ്, അതായത് ഏപ്രിൽ നാലാം തീയതി. അതുപോലെ തന്നെ ഒന്നാം സെമസ്റ്ററുകാർക്കും അതുപോലെ തന്നെ പി ജി ഒന്നാം സെമസ്റ്ററുകാർക്കും. അപ്പൊ മൂന്ന് മണിക്ക് മുൻപേ ആയിട്ട് ഇരുപത്തിയൊന്ന് നാല് എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി ഒരു ഞായറാഴ്ചയാണ്. ആ ദിവസം മൂന്ന് മണിക്ക് മുൻപായിട്ടാണ് നിങ്ങളോട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളത്. അപ്പം അവസാന തീയതി എന്നുള്ളത് ഏകദേശം ഒരു രണ്ടാഴ്ചയോളം അവര് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു, ഒരു പതിനാല് ദിവസത്തേക്കും കൂടി നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അത് അതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് അസൈൻമെന്റ് ഒക്കെ എഴുതിക്കോളൂ. അപ്പൊ ഇനിയും സമയമുണ്ട്. അപ്പം ഇനിയും നിങ്ങൾ അസൈൻമെന്റ് സൊല്യൂഷന് വേണ്ടി നടക്കുകയാണെങ്കിൽ please contact Future Plus Academy. നമ്മൾ കൊടുക്കുന്ന അസൈൻമെന്റ് സൊല്യൂഷൻ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് സെമസ്റ്ററിന്റെ B A English, B A Malayalam, B A history, B com, B A sociology. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ അതായത് തേർഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ ബി എ ഇംഗ്ലീഷും ബി എ malayalam. പി ജിക്കാരെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് സെമസ്റ്റർ പി ജിക്ക് M A English, M A history, M A Malayalam, M com ഇത്രയും അസൈൻമെന്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So please contact soon. Thank you so much for watching this video. Take care. Bye.